എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. മേലത്തെ സ്വർഗത്തിൽ എന്തുണ്ട് എന്ന് നിനക്ക് അല്ലേ അറിയുക. സ്വർഗത്തിൽ എന്തുണ്ട് എന്നുള്ളത് സ്വർഗം നരകം എന്നീ കാര്യങ്ങൾ വിശ്വസിക്കുന്ന എല്ലാവർക്കും അറിയാം. സ്വർഗത്തിൽ എന്തുണ്ട്, നരകത്തിൽ എന്തുണ്ട്. സ്വർഗത്തിൽ സുഖവാസവും നരകത്തിൽ അഗ്നിയുമാണെന്ന് എല്ലാ മതവും പറയുന്നത് അത് തന്നെയാണ്. I respect my religion. തീർച്ചയായിട്ടും സുഹൃത്തെ, നമ്മൾ ഈ അഹമ്മദ് ആനോട് എനിക്ക് പറയാനുള്ളത്, താങ്കളുടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ മഹാനടനായ മമ്മൂട്ടി, പ്രേം നസീർ ഒക്കെ മുസ്ലിമാണ്, അവരൊക്കെ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ ഈ മമ്മൂട്ടിയും പ്രേം നസീറൊക്കെ എന്താ പറയാ, 5 നേരം നിസ്കരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അവര്. അപ്പോ നമ്മളുടെ ജോലി, നമ്മളുടെ മതം, ഇതൊക്കെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ കാണാം. സ്വന്തം മതത്തെ വിശ്വസിക്കുക, അതിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുക. പക്ഷെ ഒരിക്കലും ഒരു കാരണവശാലും മറ്റൊരു മതത്തെ നമ്മൾ തരം താഴ്ത്തരുത്, തരം താഴ്ത്തി കാണരുത്, തരം താഴ്ത്തി സംസാരിക്കരുത്. എല്ലാവർക്കും അവരവരുടെ മതമാണ് വലുത്. വിശ്വസിക്കുന്നവർ അവരവരുടെ മതത്തിൽ വിശ്വസിക്കുക. ഒരു മതത്തെയും നമ്മൾ തരം താഴ്ത്തി കാണരുത് കേട്ടോ. വളരെ മോശപ്പെട്ട കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്ത കാര്യമാണത്. അമീൻ അമീൻ. നല്ല മണമുള്ള തീട്ടം വേണം. അത് നിന്റെ വീട്ടിൽ കൊടുക്കണം, നിന്റെ വീട്ടുകാരുണ്ടാവുമല്ലോ, അവർക്ക് കൊടുക്കണം മുത്തേ. എന്തേലും ഒരു സയൻസ് ബുക്കില് സ്വർഗം നരകം എന്ന് പറഞ്ഞിട്ടുണ്ടോ? കുറെ കഴിവില്ല കഴിവേറി ദൈവങ്ങളുള്ള പുസ്തകത്തിൽ അങ്ങനെ പലതും എഴുതാം. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ തെറി വിളിച്ച് ഇങ്ങനെ സംസാരിക്കാൻ ഇനി ഈ ഒരു സബ്ജക്റ്റിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഉദ്ദേശിച്ച ടോപ്പിക് അങ്ങനെയല്ല. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള ടോപ്പിക് വേണമെങ്കിൽ നമുക്ക് വേറൊരു ടോപ്പിക് ഇട്ട് സംസാരിക്കാം കേട്ടോ. അപ്പൊ ഇവിടത്തെ ടോപ്പിക് അതല്ല. ഇവിടെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവര് ബാക്കി അഭിപ്രായം പറയാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഒരു സുഹൃത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ജംഷാദ് അലി, വാർക്കപ്പണിക്ക് പോരുന്നോ എന്റെ കൂടെ? വരാലോ, പിന്നെന്താ, 1000 രൂപ തരാം. ഓ മതി, അപ്പൊ ശരി ഞാൻ വരാട്ടോ, ഒന്ന് വിളിച്ചാ മതി. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ഫോക്കസ് ഓൺ സിനിമ. ഇത് വേറെ സിനിമയിൽ ഞാൻ പോയിട്ടില്ല, ജസ്റ്റ് my passion മാത്രം. ഓ ഓക്കെ ഓക്കെ. സിനിമയിൽ എന്താ പറയാ സുഹൃത്തെ, താങ്കൾ സിനിമയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, സിനിമയിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആക്ടിങ്, അതേപോലെ തന്നെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, ഈ മേഖലയിലൊക്കെ താങ്കൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ എൻജോയ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ വിശ്വാസം, നമ്മുടെ ആരാധനയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നാ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ കേട്ടോ. വീട് എവിടെ? എൻ്റെ വീട് തൃശ്ശൂർ, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂര്.
ആ അറബി പ്രവാചകൻ നിന്റെ ആരാ? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ എല്ലാമാണ്, എൻ്റെ ജീവനാണ്, എൻ്റെ എന്താ പറയാ, ആ മുഹമ്മദ് നബി കഴിഞ്ഞിട്ടോ എനിക്ക് ഈ ലോകത്ത് എന്തുള്ളൂ. അതോടുകൂടി എല്ലാം കഴിഞ്ഞല്ലോ, ഇനി അതിൽ കൂടുതൽ ഡിസ്കഷൻ വേണ്ടല്ലോ. ഗാന്ധിജിയെ കുറിച്ച് ശരിക്കും അറിഞ്ഞ ഗാന്ധിജി കൊണ്ട് കിട്ടും സ്വർഗം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഗാന്ധിജി എന്ന് പറയുന്നത് ആരാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ചിലവർക്ക് ഗാന്ധിജി ഒന്നുമല്ല, അത് അവരുടെ രാഷ്ട്രീയമാണ് അവരെ പഠിപ്പിക്കുന്നത്, ഗാന്ധിജി ആരുമല്ല ഒന്നുമല്ല എന്നുള്ളത്. എന്തോട്ടെ, അതിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. ആരിഫ് ഹുസൈൻ വെറും കാഫിർ എന്ന പേരിൽ മാത്രം മുസ്ലിം പേര് കേൾക്കുമ്പോൾ വലിയ ദീനി എന്ന് വിചാരിക്കും. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് മുസ്ലിം ആയിരുന്നു. പുള്ളി കുറച്ചു കാലം മുമ്പാണ് ഈ എക്സ് മുസ്ലിം ആയത്. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. പുള്ളി എക്സ് മുസ്ലിം ആയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ യൂട്യൂബിൽ വന്നിരുന്ന് മുസ്ലിങ്ങളെ ഇങ്ങനെ കുറ്റം പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ പുള്ളിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം പുള്ളിക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് പുള്ളി ഈ പറയുന്ന പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി ഒരുപാട് കാശ് ഉണ്ടാക്കുന്നുണ്ട്, പുള്ളിയുടെ വീഡിയോസ് ഒക്കെ ഒരുപാട് കാണുന്നുണ്ട്. പുള്ളി, ഞാൻ എന്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പുള്ളി 4 നേരം ബിരിയാണിയാണ് തിന്നുന്നാ പറയുന്നത്. അതായത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട് പുള്ളി 4 നേരം ബിരിയാണിയാണ് കഴിക്കുന്നതെന്നാ പറയുന്നത്. രാജീവ് സി കെ ഈ വിഷയത്തിൽ എന്താണെന്നും പറയുന്നില്ല. അനസ് അബ്ദുൾ ഹക്ക് അബ്ദുൾ, അനസ് അബ്ദുൾ, ജയ് ഹിന്ദ്. ആ ജയ് ഹിന്ദ്, അതന്നെ നമുക്കും പറയാനുള്ള അനസ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. നമുക്ക് നമ്മുടെ വലു, നമുക്ക് എന്നും വലുത് നമ്മുടെ രാഷ്ട്രമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ? ഭാരതം, ഇന്ത്യ. നമ്മുടെ രാഷ്ട്രം കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ, എല്ലാം ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പിന്നെ വേറെന്താണ് മുഹമ്മദ് ആൻ ചോദിക്കുന്നത്, എല്ലാവരും ആദം നബീന്റെ മക്കളാണ്. ശരിയാണ്, എല്ലാവരും ആദം നബീന്റെ മക്കളാണ്, അതിലൊരു സംശയമില്ല മുത്തേ. ഇത്രയും പേരെ കൊന്ന പ്രവാചകൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ? പ്രവാചകൻ ആരെ കൊന്നത്? അത് നീ പറയുന്നതല്ലേ. എന്തിനു വേണ്ടി കൊന്നു? അത് നീ പറയുന്നതല്ലേ. അപ്പൊ ഈ പ്രവാചകൻ എന്നുള്ള വിഷയത്തിൽ സംസാരിക്കാൻ ഞാൻ അത്രയും അറിവൊന്നും ഈ പാവത്തിനില്ല മുത്തേ. അതുകൊണ്ട് തന്നെ പ്രവാചകൻ കൊന്നത് എന്തിന്, ആരെ കൊന്നു എന്നുള്ളതിലൊന്നും എന്താ പറയാ, അത് ദീനി പരമായ കാര്യങ്ങളാണ്. അത് മത പണ്ഡിതന്മാർ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ വല്ലതും സംസാരിച്ച് അത് എല്ലാ മതപ്രഭാഷകന്മാരുടെ ചെവിയിലൊക്കെ എത്തി അവന്മാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിയിട്ട് വലിച്ചു കീറും അവര്. അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് നമുക്ക് കിടക്കണ്ട. ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാനുള്ള അറിവൊന്നും എനിക്കില്ല. ഞാൻ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരുടെ അറിവ് അഭിപ്രായങ്ങൾ തേടി വന്ന ഒരാളാണ്.
ഈ വിഷയത്തിൽ ആരിഫ് ഹുസൈനായിട്ട് ഒരു ഡിബേറ്റ് വെക്കുമോ? കാരണം സുഹൃത്തെ, ആരിഫ് ഹുസൈനായിട്ട് ഒരു ഡിബേറ്റ് വെക്കാനുള്ള ഒരു അറിവ് ഈ വിഷയത്തിൽ എനിക്കില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല നല്ല മതപണ്ഡിതന്മാരുണ്ട്, ഇസ്ലാമികിൽ നല്ല അറിവ് നേടിയ പണ്ഡിതന്മാരുണ്ട്. അവരുമായിട്ട് ആരിഫ് ഡിബേറ്റ് വെക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്താണ് ഒരു എനിക്ക് എൻ്റെ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 5ാം ക്ലാസ് ഉള്ളൂ. പിന്നെ ഞാൻ ഈ ആരിഫ് ഹുസൈനും അതേപോലെ തന്നെ ഈ ജാമിദക്കൊക്കെ മറുപടി കൊടുക്കുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് സംശയമുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഉസ്താക്കന്മാരോട് ഞാൻ വിളിച്ച് സംസാരിക്കും, ചോദിക്കും. അവർ പറഞ്ഞു തരുന്ന അറിവ് വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്താ പറയാ, നമ്മുടെ perod usthad പോലുള്ള noushad baqavi, sirajujudheen qasimi പോലുള്ള മുള്ളൂർക്കര മുഹമ്മദ് സഖാഫി പോലുള്ള ആളുകളുടെ ഒരുപാട് വാക്കുകൾ കേൾക്കും, മതപ്രഭാഷണങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന അറിവുകളും കാര്യങ്ങളും വെച്ച് എൻ്റെ അറിവും വെച്ചാണ് ഞാൻ ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഇത് ഇസ്ലാമിന്റെ അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായമാണ്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാറ്. അത് ഒരു പക്ഷേ ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി എൻ്റെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. ആ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, ഇസ്ലാമിന്റെ അഭിപ്രായം എല്ലാം ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഹിന്ദു സുഹൃത്തുണ്ട്, എല്ലാം എൻ്റെ ചങ്ങായിമാരാണ് തന്നെ. പക്ഷേ മുസ്ലിമിനെ എന്തെങ്കിലും പറഞ്ഞാൽ സുഹൃത്ത് കൈകെട്ടി നോക്കില്ല, ഒരു കൈകെട്ടി നോക്കില്ല, ഒരു അടി ഒരു. സുഹൃത്തെ, നമ്മളിവിടെ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അങ്ങനത്തെ ഒരു ഡിബേറ്റ് അല്ല സംസാരിക്കുന്നത്. ദയവേത് ആ വിഷയത്തിൽ നിന്ന് നിങ്ങളൊന്ന് മാറിയിട്ട് ഞാൻ ചോദിച്ച കാര്യങ്ങളിലേക്ക് പറയാം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒരമ്മ പെറ്റ പോലെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം ഇല്ലാതാക്കരുത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടത് സമാധാനമാണെന്ന് മനസ്സിലാക്കുക. കൂട്ടക്കൊല, ബലാത്സംഗം, ആയിഷ, ശിശുഭോഗം, ശവഭോഗം, മകൾ ഭോഗം, വളർത്തമ്മ, ഇവന്റെ വൃത്തിയായിട്ട് എനിക്ക് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. സിന്ധുവാ സ്വർഗം കാണിക്കാതെ പോട ഹംക്കെ, എന്തൊക്കെ വൃത്തിയാണ് പറയുന്നത്. ഒരു മതത്തെയും തരം താഴ്ത്തരുത്, വെട്ടിക്കൊന്ന് തീർക്കണല്ലേ, പിന്നെന്താ നീ തീർത്തോടാ. ലക്കും ദീനക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ ദീൻ, നിനക്ക് നിന്റെ. ശരിയാണ്, അത് ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. ലക്കും ദീനക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ ദീൻ, അവർക്ക് അവരുടെ ദീൻ, അത്രേ ഉള്ളൂ. Solo hi hi, I love Muhammad. ശരിയാ, റസൂലുള്ളാഹിനെ എല്ലാവരും സ്നേഹിക്കുക. ജാതി മതഭേദമന്യേ റസൂലുള്ളാഹിനെ എല്ലാവരും സ്നേഹിക്കുക. അള്ളാഹിന്റെ റസൂൽ എന്നും ജാതി മതം ഇതിന്റെ പേരിലൊക്കെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി വന്ന പ്രവാചകനാണ്. ഒരുപാട് പേര് അള്ളാഹിന്റെ റസൂലിനെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ആ ടോപ്പിക് നമുക്ക് പിന്നെ സംസാരിക്കാം.
ഗാന്ധി പാകിസ്ഥാൻ ഉണ്ടാക്കിയ കാക്കയാണെന്ന് ഇപ്പോൾ അറിയാം. ഗാന്ധി പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് ഇന്ത്യ ഉണ്ടാവില്ല. ആ വിഷയത്തിലേക്ക് പിന്നെ കിടക്കാം. ഇന്ത്യയിലുള്ള ആൾക്കാരെന്നെ തമ്മിൽ തല്ലി ചാവേണ്ട ഒരു അവസ്ഥ വന്നാണ്. അതുകൊണ്ടാണ് ഗാന്ധി പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തത്. ഇന്ത്യ ചരിത്രം പഠിക്കേണ്ട പോലെ പഠിക്കാം കേട്ടോ, എന്നിട്ട് സംസാരിക്കാം. ഒരു മതത്തിന്റെ പേരിലോ വർഗീയതയുടെ പേരിലോ ആ മഹാത്മാവിനെ നിങ്ങൾ കുറ്റം പറയരുത്. നിങ്ങൾ എന്താണ് ഇന്ത്യ ചരിത്രം എന്ന് പഠിക്കേണ്ട പോലെ പഠിക്കാം. India is my country. ശരിയാണ് Ahmed, India is my country. Please read Quran എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഐക്യം കളയുന്നത് ആരാ? ഐക്യം കളയുന്ന ആരാന്ന് എനിക്കറിയില്ല. പിന്നെന്താണ്? രാജ്യമാണ് വലുത്. ശരിയാണ്, രാജ്യമാണ് വലുത്, ഒരു സംശയവുമില്ല, രാജ്യമാണ് വലുത്. എന്ന് അല്ല. ഓ സോറി സോറി സുഹൃത്തുക്കളെ, മൈക്കൊന്ന് ഓഫായി പോയി, അതാണ് കേൾക്കാതിരുന്നത്. ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? മൈക്ക് ജസ്റ്റ് ഒന്ന് ഓഫായി പോയി, എവിടെയോ എന്റെ കൈ കൊണ്ട് മൈക്ക് ഓഫായി പോയതുകൊണ്ടാണ് കേൾക്കാതിരുന്നത് കേട്ടോ. ഇപ്പൊ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ജനിച്ച രാജ്യത്തിൽ ജീവിക്കാനുള്ളൊരു അവകാശം നമുക്ക് കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ CAA വന്നപ്പോഴും NRC വന്നപ്പോഴും മറ്റു എല്ലാ പ്രശ്നങ്ങൾ വന്നപ്പോഴും നമ്മൾ പോരാടിയത് നമ്മൾ അതിനു വേണ്ടിയല്ലേ? അപ്പൊ പിന്നെ രാജ്യമല്ല വലുതെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ജനിച്ച രാജ്യത്ത് നമുക്ക് ജീവിക്കണം, നമുക്ക് അവിടെ കിടന്ന് തന്നെ മരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഓരോ മുസ്ലിം NRC, CAA, SIR ഒക്കെ വന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധം നടത്തിയത്. ഓ, വീണ്ടും നീ കൊള്ളാം മോനെ എന്നാണ് ആ സുഹൃത്ത് പറയുന്നത്. ഓക്കെ ഓക്കെ, thanks. താങ്കളുടെ thanks, സപ്പോർട്ടിന് വളരെ നന്ദി, thanks ഉണ്ട്. അപ്പോൾ മതം അല്ല എന്ന് പറ സുഹൃത്തെ, ഈ വിഷയത്തിൽ പറയാനുള്ളത് മതം എന്നുള്ളത് എൻ്റെ മനസ്സിലാണ്. ആ മതം, ആ വിശ്വാസം, ആ മതം എന്നുള്ളത് 5 നേരം പള്ളിയിൽ പോയി നിസ്കരിക്കുക, എൻ്റെ മതം അനുസരിച്ച് ജീവിക്കുക, മറ്റൊരാളെ ദ്രോഹിക്കരുത്, മറ്റൊരാളെ ഉപദ്രവിക്കരുത്, മറ്റൊരു മതത്തെ തള്ളി പറയരുത്, ചീത്ത പറയരുത്, തെറി വിളിക്കരുത്, മറ്റു മതത്തെ കുറ്റം പറയരുത്, ഇങ്ങനെയൊക്കെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാതെ സ്വന്തം മതം വിശ്വസിച്ച് സ്വന്തം രാജ്യത്ത് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. ഹിന്ദുക്കൾക്ക് മതമല്ല രാജ്യമാണ് പ്രധാനം. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് അവർക്ക് അവരുടെ ഇഷ്ടമായിക്കോട്ടെ, ഞാനതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഓരോരുത്തർക്കും ഓരോ അവരുടേതായ കാഴ്ചപ്പാട്, എനിക്ക് എൻ്റെതായ കാഴ്ചപ്പാട്, അത്രേ ഉള്ളൂ സഹോദര. മതം, ജാതി, വർഗീയത ഒന്നും വേണ്ട. അപ്പം നമ്മൾ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പലരും ഇതൊരു വർഗീയത വിഷയമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു വർഗീയതയിലേക്ക് ഈ വിഷയം കൊണ്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ച ഒരു വർഗീയതയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ രാജ്യമാണ് വലുത്. എല്ലാവരും പറയുന്നത് എന്താ പറയുക, ജയ് ഹിന്ദ് എന്നാണ്. ഭാരതം വിജയിക്കട്ടെ, നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്, നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ നമ്മുടെ രാജ്യത്തെ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, NRC, SIA, CIO ഇതൊക്കെ വന്ന് നമ്മൾ ഈ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കിയെന്ന് വിചാരിക്കും, നമ്മൾ എവിടെ പോവും? എവിടെ പോയി ജീവിക്കും? വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും മുസ്ലിങ്ങളെ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കും? ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് വലുത്, ഒരു സംശയവും വേണ്ട. എന്താ പറയാ, ജയ് ഹിന്ദ്, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അതെല്ലാന്ന് പറയുന്നവർക്ക് എല്ലാന്ന് പറയാം. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ഒരു ടോപ്പിക് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഡിസ്കഷനാക്കി ഇട്ടുന്നുള്ളൂ. ഇതിൽ ജാതിയൊന്നും നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യമില്ല, ജാതി വർഗീയത ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. കാരണം ഈ ചർച്ച ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊരു മതം ജാതി വിഷയമായിട്ട് മാറും. ഞാൻ അങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമ്മൾ വെറുതെ ഒരു അലമ്പുണ്ടാക്കണ്ടല്ലോ. ഗാന്ധി കാരണമാണ് അടവെടുത്ത് ഇവിടെ നശിക്കാൻ ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങളെ ഫുൾ പാകിസ്ഥാനിലേക്ക് ഓടിക്കാത്തത്. അതെങ്ങനെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് ഓടിക്കാൻ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? വന്നിട്ട് ആരൊക്കെ പുറത്തു പോയെന്ന് എനിക്കറിയില്ല. രാധാകൃഷ്ണൻ ആരൊക്കെ പുറത്തു പോയെന്ന് എനിക്കറിയില്ല, ഞാനത് കുറിച്ച് നോക്കുന്നില്ല. രാജ്യത്തിനെതിരെ നിന്നാൽ ഹിന്ദു ആയാലും ആരോപണം പുറത്ത്, അത് ശരിയാണ്. എന്താ പറയാ, നമ്മള് മറ്റേ എന്താ പറയാ, നമ്മളെ പെറ്റ അമ്മയുടെ മുലപ്പാല് കുടിക്കുന്നത് പോലെ അനുഭവിച്ചറിയുന്ന ഒരു സുഖമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. മറ്റൊരു രാജ്യത്തും ഇതേപോലെ ഇതേ സ്വാതന്ത്ര്യത്തിൽ ഇതേ ഫ്രീഡത്തിൽ നമ്മുടെ എന്താ പറയാ മഹത്വായി ഇന്ത്യയിൽ ജീവിക്കുന്ന പോലെ എവിടെയും ജീവിക്കാൻ പറ്റത്തില്ല. ഒരു രാജ്യത്ത് പോയാലും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. അതിലൊരു സംശയം ഒരാൾക്കും വേണ്ട. ഏത് മതക്കാരനായാലും രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തീവ്രവാദിയാണ്, വർഗീയവാദിയാണ്. അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ല, ഏതൊരു വ്യക്തിയായാലും. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇനി വിഷയം എന്താ പറയാ, നിങ്ങൾ വിഷയം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിബേറ്റ് വേറൊരു ഡിബേറ്റിലേക്ക് പോകുന്നത് കൊണ്ട് തൽക്കാലം ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ലൈവ് കണ്ട് ലൈവിൽ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം, ഒന്ന് എന്താ പറയുക, എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.